I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം മിന്നിക്കുകയാണ് യുവതാരം Vaibhav suryavanshi. അരങ്ങേറ്റ മത്സരത്തിലെ ആദ്യ പന്തിലെ സിക്സർ പറത്തി വരവറിയിച്ച വൈഭവ് ഇപ്പോൾ I P എല്ലിലെ പ്രായം കുറഞ്ഞ സെഞ്ചുറിക്കാരനായിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുപ്പത്തഞ്ച് പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് I P എല്ലിലെ ഇന്ത്യക്കാരന്റെ വേഗതയേറിയ സെഞ്ചുറിയാണ് സ്വന്തം പേരിലാക്കിയത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സീനിയർ ബോളർമാരെയടക്കം അനായാസമായി വൈഭവ് നേരിട്ടിരുന്നു. പതിനാലാം വയസ്സിൽ ഇത്തരമൊരു ബാറ്റിംഗ് വെടിക്കെട്ട് നടത്തുകയെന്നത് അവിശ്വസനീയമാണെന്ന് തന്നെ പറയാം. ഇത്രയും മികച്ച ഷോട്ടുകളുമായി മിന്നിക്കാൻ ഇത്ര ചെറുപ്പത്തിലേ സാധിക്കുമോ എന്നത് പലർക്കുമുള്ള സംശയമാണ്. വൈഭവ് അറ്റാക്കിംഗ് Cricket കളിച്ച പ്രകടനത്തോടെ രാജസ്ഥാന്റെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തവെ പ്രായത്തട്ടിപ്പ് ആരോപണം ഉയർത്തുകയാണ് മുൻ പാക് താരവും പേസറുമായ ജുനൈദ് ഖാൻ. പതിനാലാം വയസ്സിൽ ഇത്രയും പവർ ആർക്കാണുണ്ടാവുകയെന്നാണ് ജുനൈദ് ഖാൻ ചോദിക്കുന്നത്. തൊണ്ണൂറ് മീറ്റർ സിക്സറടക്കം വൈഭവ് നേടി. പതിനാലാം വയസ്സിൽ ഒരു കുട്ടിക്കുണ്ടാവുന്ന ഫിറ്റ്നസല്ല ഇതെന്നും പ്രായത്തിൽ തട്ടിപ്പുണ്ടെന്നുമാണ് ജുനൈദ് ഖാൻ ആരോപിക്കുന്നത്. വൈഭവ് സൂര്യവംശിയുടെ പ്രായം പതിനാലാണെന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. എന്നാൽ ഈ പ്രായത്തിലുള്ള താരത്തിന് ഇത്തരമൊരു പ്രകടനം നടത്താനാവില്ലെന്നാണ് ജുനൈദ് ഖാൻ വാദിക്കുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കേണ്ട പ്രായത്തിൽ ഒരു കുട്ടിക്ക് ഉണ്ടാവേണ്ട ഫിറ്റ്നസല്ല വൈഭവിനുള്ളത്. പ്രായത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുറപ്പാണെന്നും വൈഭവിന് പ്രായം പതിനാലല്ലെന്നുമാണ് ജുനൈദ് ഖാൻ പറയുന്നത്. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിലെ പ്രകടനം മുതൽ വൈഭവിന്റെ ബാറ്റിംഗ് കാണുന്നതാണ്. അതൊരു പതിനാലുകാരന്റെ അല്ലെന്നാണ് ജുനൈദ് ഖാൻ പറയുന്നത്. എന്നാൽ വൈഭവിന്റെ പിതാവ് തന്നെ ഈ ആരോപണത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. തന്റെ മകന്റെ പ്രായം പതിനാലാണെന്നും എട്ടാം വയസ്സിൽ പ്രായം തെളിയിക്കുന്ന ബോൺ ടെസ്റ്റ് വൈഭവിന് നടത്തിയതാണെന്നുമാണ് പിതാവ് ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ തന്നെ വൈഭവിനെതിരെ പ്രായത്തട്ടിപ്പ് ആരോപണം ഉയർന്നതാണ്. നാലാം വയസ്സ് മുതൽ Cricket കളിച്ചിരുന്ന വൈഭവ് എട്ടാം വയസ്സിലൊക്കെ Cricket ടൂർണമെന്റുകളടക്കം കളിച്ചിരുന്നു. ഇതോടെ താരത്തിനെതിരെ പ്രായത്തട്ടിപ്പ് ആരോപണങ്ങളുമുയർന്നു. ആ സമയത്ത് നടത്തിയ പരിശോധനാ ഫലം ബി സി സി ഐ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയരുന്ന പ്രായത്തട്ടിപ്പ് ആരോപണങ്ങളിൽ അർത്ഥമില്ലെന്ന് പിതാവ് പറയുന്നു.